നമസ്കാരം. CPM-നെ കൊണ്ട് കേരള governor Arif Muhammad ഖാനെ എന്ത് ചെയ്യാൻ കഴിയും? എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കാണട്ടെ എന്ന് തന്നെയാണ് ഗവർണറുടെ നിലപാട്. നാളെ തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ചും ഇടുക്കിയിൽ ഹർത്താലും പ്രഖ്യാപിച്ചിരിക്കുകയാണ് CPM. ഭൂഭേദഗതി നിയമത്തിൽ governor ഒപ്പിടാത്തത് കൊണ്ടാണത്രേ സമരങ്ങൾ. ഇതിനിടെ CPM നേതാവ് CV വർഗീസിന്റെ ഒരു പ്രസ്താവനയും പുറത്തു വന്നിട്ടുണ്ട്. LDF മാർച്ചും ഹർത്താലും പ്രഖ്യാപിച്ചാൽ governor വീട്ടിൽ അടങ്ങിയിരുന്നു കൊള്ളണമെന്നാണ് അതിന്റെ അർത്ഥം. ഇതാണ് ഇന്നാട്ടിലെ ജനാധിപത്യം. എന്തായാലും CPM-ന്റെ തിട്ടൂരങ്ങളെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ കേരള governor Arif Muhammad ഖാന്റെ തീരുമാനം. അതേസമയം അതിന് ഉറച്ച പിന്തുണ നൽകുകയാണ് കേരളത്തിലെ വ്യാപാരികളും. എന്ത് ഹർത്താൽ നടത്തിയാലും സമ്മേളനം മാറ്റില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചിരിക്കുകയാണ്. വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് governor Arif Muhammad Khan ഇടുക്കിയിലെത്തുന്നത്. ഭൂമി ഭേദഗതി ബില്ലിൽ governor ഒപ്പിടാത്തതിനെതിരെയാണ് ജനുവരി 9-ന് ഇടതുമുന്നണി idukki ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇടത് സർക്കാർ ഭൂമി ഭേദഗതി ബില്ല് നിലവിൽ കൊണ്ടുവരാൻ ഇപ്പോൾ ഇത്ര തിടുക്കം കാണിക്കുന്നത്? സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ ബില്ല് നിലവിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നു പറയുമ്പോഴും സർക്കാരിന് അതിന് പിന്നിൽ വ്യക്തമായ അജണ്ടകളുണ്ട്. മറ്റൊന്നുമല്ല, ഇടുക്കിയിൽ CPM-ന്റെ ഒരു ഓഫീസ് ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുകയാണ്. ഭൂമി ഭേദഗതി ബില്ല് governor ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ ഭൂമി പാർട്ടിക്ക് നിഷ്പ്രയാസം സ്വന്തമാക്കാം. അതിനുവേണ്ടിയാണ് ഇത്ര തിടുക്കം സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കാണിക്കുന്നത്. അല്ലാതെ CPM കള്ളപ്രചാരണങ്ങൾ നടത്തുന്നത് പോലെ സാധാരണക്കാർക്ക് വേണ്ടിയല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതേസമയം സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് ഇപ്പോൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന് യാതൊരു അയവും വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഓരോ ദിവസവും കഴിയുന്തോറും അത് രൂക്ഷമായി വരികയാണ്. ഗവർണർക്കെതിരായ പ്രതിഷേധത്തിന് ഇടതുമുന്നണി നേരിട്ടിറങ്ങുന്നില്ലെങ്കിലും വർഗ ബഹുജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും എല്ലാം സമരത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. ഗവർണർക്കെതിരായ SFI പ്രതിഷേധം CPM നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ governor പോകുന്ന വഴികളിലെല്ലാം SFIയുടെ പ്രതിഷേധവും കാണാം. എന്നാൽ ഗവർണർക്കെതിരെ SFIയുടെ സമരം അതിരുവിട്ടപ്പോൾ സംസ്ഥാനത്തെ കരിങ്കൊടി പ്രതിഷേധം രാഷ്ട്രീയവും ഭരണപരവുമായ പ്രശ്നമായി മാറുകയാണ്. അതിസുരക്ഷാ വിഭാഗത്തിലുള്ള governor പൊതുനിരത്തിൽ ആക്രമിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടെന്ന് അദ്ദേഹം തന്നെ രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകുന്ന സാഹചര്യം ഭരണപരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്. കാരണം ഒരേ കാറ്റഗറി സുരക്ഷയുള്ള മുഖ്യമന്ത്രിക്കും ഗവർണർക്കും സുരക്ഷാ ക്രമീകരണത്തിൽ രണ്ടു തരം സമീപനമാണ് പോലീസ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് അടുത്തേക്ക് എത്താൻ പോലും ആരെയും പോലീസ് അനുവദിക്കാറില്ല.
എന്നാൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള കമാൻഡോകൾ സഞ്ചരിക്കുന്ന കാറിന്റെ ഡോർ തുറന്നു പിടിച്ച് പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് ഓടിച്ചു കയറ്റുന്ന രീതിയും ഉണ്ടാകാറുണ്ട്. ഇതേ സുരക്ഷാ വിഭാഗത്തിലുള്ള ഗവർണറാണ് നടു റോഡിൽ ആക്രമിക്കപ്പെട്ടത്. കൂടാതെ SFI ഗവർണർക്കെതിരെ രംഗത്തെത്തുമ്പോൾ വിട്ടുകൊടുക്കാനില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് കേരള governor ആരിഫ് മുഹമ്മദ് ഖാനും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.